നമസ്കാരം, അങ്കമാലി സ്പന്ദനം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കറുകുറ്റി പഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡിലാണ്. ഈ പതിമൂന്നാം വാർഡിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇവിടെ ഒരു മൂന്ന് സ്കൂളുകൾ നിലവിലുണ്ട്. സ്റ്റാർ ജീസസ് ഹൈസ്കൂളും സെന്റ് ജോസഫ്, പിന്നെ പള്ളിയുടെ വക ഒരു സ്കൂൾ. ഈ സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുമക്കളുടെ പിന്നാലെയാണ് എപ്പോഴും പട്ടികൾ ഓടിച്ചതിൽ നിന്ന് ശല്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെയുള്ള നാട്ടുകാരാണ് അതിൽ നിന്ന് ഇവരെ ആ, പിന്തള്ളി വടിയെടുത്ത് ഓടിച്ചും. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മൂന്ന് ചേച്ചിമാരുടെ പിന്നാലെ ഈ മൂന്ന് പട്ടികൾ ഓടി വന്ന് ആ ചേച്ചി ഷാൾ എറിഞ്ഞിട്ട് കൊടുത്തിട്ടാണ് ആ ചേച്ചി ജീവനും കൊണ്ട് ഓടിപ്പോയത്. ഇല്ലെങ്കിൽ ഈ പട്ടികൾ ഈ ചേച്ചീനെ കടിച്ചേനെ. ഒരു ചേട്ടൻ വടിയും കൊണ്ട് ഓടിച്ചിട്ടാണ് ഇവിടെ ഈ പട്ടികളെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് മെമ്പറെ അറിയിച്ചപ്പോൾ ഈ കറുകുറ്റി പഞ്ചായത്തില് മൊത്തം ഈ പട്ടിശല്യമാണെന്ന് പറയുന്നത്. ഈ പ- മൊത്തം പട്ടിശല്യത്തെ തീർക്കാൻ എന്തായാലും ഈ പതിമൂന്നാം വാർഡിലെ നിവാസികളായ മൂന്ന് അസോസിയേഷനുകാർക്ക് പറ്റില്ലല്ലോ. അത് ഓരോ മെമ്പർമാരും പഞ്ചായത്തും തീ- തീരുമാനിക്കണം. ഒരുപാട് ഷട്ടറുകൾ നമുക്ക് പട്ടികൾക്ക് വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവിടേക്ക് മാറ്റണം എന്നാണ് ഇവിടുത്തെ മൂന്ന് അസോസിയേഷനിലെ മെമ്പർമാരായ എല്ലാവരും കൂടി ഈ നമ്മളോട് പ്രതികരിച്ചത്, അങ്കം അങ്കമാലി സ്പന്ദന ന്യൂസിനോട് പ്രതികരിച്ചത്. ഇതിനുവേണ്ടി എത്രയും പെട്ടെന്ന് നടപടി ആ, കറുകുറ്റി പഞ്ചായത്തും പഞ്ചായത്തിന്റെ സെക്രട്ടറി തീരുമാനിക്കണമെന്ന്.
ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നവര് ഈ കറുകുറ്റി പതിമൂന്നാം വാർഡിലെ മൂന്ന് അസോസിയേഷനിലെ മെമ്പർമാരാണ്. ഞാൻ ആ, ഞാനും ഈ വക്കച്ചൻ ചേട്ടനും അരീക്കൽ റെസിഡന്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ അസോസിയേഷനിലെ മെമ്പറും ലിബിൻ കുര്യൻ ആ, മരിയൻ നഗർ റെസിഡൻസ് അസോസിയേഷനും കുര്യച്ചൻ കുര്യാക്കോസ് ചേട്ടനും ടോമിയും എസ് ഡി കോൺവെന്റ് റോഡ് അസോസിയേഷനിലുള്ളതാണ്. ഇത് ഈ മൂന്ന് അസോസിയേഷനിൽ ഉൾപ്പെട്ട പ്രശ്നങ്ങളല്ല. ഇത് ഏഹ്, പതിമൂന്നാം വാർഡിലെ മെമ്പറെ ഡയറക്റ്റ് ഫോണിൽ കൂടെയും ആ, അവരുടെ ഏഹ്, വാട്സപ്പിലൂടെയും ഇതിന്റെ മെസ്സേജുകൾ ഞാൻ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെമ്പർ എനിക്ക് തന്ന റിപ്ലൈ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സജീവേട്ട, ഇത് ഏഹ്, കറുകുറ്റി നമ്മുടെ വാർഡിൽ മാത്രമല്ല, ഏഹ്, കറുകുറ്റി പഞ്ചായത്തിലെ മൊത്തത്തിൽ ഈ പട്ടികളുടെ ശല്യമുണ്ട്. ഏഹ്, അത് അതുകൊണ്ട് നമുക്ക് ഒറ്റ- എനിക്ക് അതിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഏഹ്, പറ്റുമെങ്കിൽ ചെയ്യാനുള്ള ഒരു ഏഹ്, ബുദ്ധിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷേ പട്ടീനെ കൊല്ലാനോ പട്ടീനെ നശിപ്പിച്ച് കളയാനോ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഞാനും ഒരു മൃഗസ്നേഹിയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഏഹ്, പട്ടീനെ വളർത്തുന്ന ആളാണ്. നമ്മൾ പെറ്റ് ഡോഗിനെ വളർത്തുന്ന. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും പട്ടീനെ നമ്മൾ വേറെ രീതിയിൽ നശിപ്പിക്കാനല്ല. ഞാൻ എൻ്റെ ബുദ്ധി അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇതിന്റെ ഷെൽട്ടർ ഉണ്ട്, പല സ്ഥലങ്ങളിലും ഷെൽട്ടർ ഉണ്ട്. ആ ഷെൽട്ടറിൽ വന്നു കഴിഞ്ഞാൽ അവരിതിനെ ഏഹ്, ഏഹ്, ദത്തെടുത്ത് കൊണ്ടുപോയിക്കോളും, നമ്മൾക്ക് ഒരു രൂപ ചെലവില്ല. അപ്പൊ ആൾക്ക് അതിനെപ്പറ്റി അറിയില്ല എന്നാണ് പറയുന്നത്. എറണാകുളം ജില്ലയിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ എറണാകുളം ഭാഗത്ത് ഒരുപാട് ഷെൽട്ടറുകൾ, ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ഷെൽട്ടറുകൾ ഉണ്ട്. ജോസ് മാവേലി എന്ന ആ വ്യക്തി ഇതിന് വേണ്ടിയിട്ട് മാത്രം ഈ ഏഹ്, തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഞാൻ ആ, അവരെ വിളിച്ച് ഇന്നലെ മെമ്പറെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇനി ആ രീതിയിൽ നീങ്ങണമെന്ന് ചോദിച്ചു. അപ്പോ മെമ്പർ ഇന്ന് എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കാന്ന് പറഞ്ഞു, പക്ഷെ തീരുമാനം ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇത് തെരുവ് നായ്ക്കളുടെ പ്രശ്നം. ഈ മെമ്പർമാരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിജയിപ്പിക്കുന്നത് നമ്മുടെ സുരക്ഷത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പൊ ഈ ഇപ്പൊ ഭരണം കഴിയാൻ പോണ്, ഇനി അടുത്ത ഭരണസമിതിയിൽ ഇവരുണ്ടാകില്ല. അപ്പൊ നമുക്ക് ഇവിടെ നാളെയും ജീവിക്കണ്ടേ? അതിനുള്ളൊരു വഴി ദയവ് ചെയ്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതിന്റെ ഏഹ്, അധികാരികളും ഇടപെട്ട് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചിട്ട് ഇതൊരു ശാശ്വത പരിഹാരം പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പതിമൂന്നാം വാർഡിൽപ്പെട്ട സ്ഥലമാണ് കറുകുറ്റി പള്ളിയങ്ങാടി അരീക്കൽ റോഡ്. ലേഡീസ് ക്ലബിന്റെ മുമ്പിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞൊരു നാല് അഞ്ച് മാസമായിട്ട് ഈ വഴിയരികില് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതോളത്തോളം പട്ടികൾ, തെരുവ് നായ്ക്കള്, അത് ആരാന്നറിയില്ല, ഇതിനെ പല ഭാഗങ്ങളിലും കോഴി വേസ്റ്റും ഇറച്ചിക്കടകളിൽ നിന്നുള്ള വേസ്റ്റും ഫുഡ് വേസ്റ്റും കൊണ്ടുവന്ന് പട്ടികൾക്ക് തീറ്റ കൊടുക്കലും പൊതുജനങ്ങൾക്ക് സ്വൈര വിരാ വി- വി- ആ, സ്വൈരമായിട്ട് നടക്കുന്നതിനോ വാഹനത്തിൽ പോകുന്നതിനോ പള്ളിയിൽ പോകുന്നതിനോ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുന്നതിനോ ഒരു ആസ്പത്രി ആ, പോകുന്നതിനോ സാധിക്കാത്ത വിധം, എന്തിനു പറയുന്നു, വൈകുന്നേരം രാവിലെ നടക്കുന്നവർക്ക്, ഈവനിങ് വാക്കിനും മോർണിംഗ് വാക്കിനും നടക്കുന്നവർക്ക് പോലും പട്ടികളെ കൊണ്ട് വലിയ ശല്യമായിരിക്കുകയാണ്. ഇന്നലെ ഒരു ദുരനുഭവം ഞാൻ നേരിൽ കണ്ടതാണ്. എൻ്റെ പേര് സജീവ് ഫ്രാൻസിസ് എന്നാണ്. ഞാൻ ഈ തെക്കേങ്ങാടിയിലാണ് താമസിക്കുന്നത്, കറുകുറ്റി പള്ളിയുടെ. മൂന്ന് ചേച്ചിമാർ ഇതിലെ വൈകുന്നേരം നടക്കാൻ പോകുന്നു. ആ നടക്കാൻ പോകുന്ന സമയത്ത് അഞ്ച് ആറ് പട്ടിയോടത്തോളം അവർ മൂന്ന് പേരെ ഓടിക്കുന്നു. അതിൽ ഒരു ചേച്ചി മാത്രമേ ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവസാനം ആ ചേച്ചി ഇത്തിരി വണ്ണമുള്ള ചേച്ചി ആയിരുന്നു. ആ ചേച്ചി ഇട്ട ഷോള് പട്ടിക്ക് ഊരി ഏഹ് ഇട്ട് കൊടുക്കുകയും അവരെ പേടിച്ചിട്ട് അവരെ മുട്ടുകുത്തിയോട് വീഴുകയും ചെയ്തു. അതിനുശേഷം വൈകിട്ടും ഇതേമാതിരി തന്നെ ഒരു ചേട്ടനെ ഓടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഏഹ് പല വട്ടങ്ങളിലും ഇതിന്റെ അധികാരികളെ, പഞ്ചായത്ത് അധികാരികളെയും വാർഡ് മെമ്പറെയും അറിയിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് പോകാൻ പറ്റുന്നില്ല. ഇവിടെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വിളിച്ച് ഉണർത്തിയിട്ടാണ് ഇവർ പട്ടികളിൽ നിന്ന് ഈ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം, പട്ടിക്ക് വിഷം കൊടുക്കാനോ പട്ടിക്ക് കൊല്ലാനോ അല്ല നമ്മൾ പറയുന്നത്. ഇതിന് ഇതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്. ഇതിനെ ഏഹ് ഏറ്റെടുത്ത് നടത്തുന്ന പല ഷെൽട്ടറുകളും പല സ്ഥലങ്ങളിലും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ ഗ്രാമപഞ്ചായത്തും അതിന്റെ അധികാരികളും ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഈ പട്ടികളെ ഏഹ് കറുകുറ്റിയുടെ ഈ ഭാഗത്തു നിന്ന് മാറ്റി അവരെ അവരുടേതായ ഷെൽട്ടറിലേക്ക് കൊണ്ട് ആക്കണമെന്നാണ് ഞങ്ങൾക്ക് ഏഹ് പറയാനുള്ളത്.
പിന്നെ നാലര മണിക്ക് എനിക്ക് ഞാൻ പള്ളിയിലേക്ക് വരും. ആ വരുന്ന സമയത്ത് തന്നെ പട്ടിയുടെ ആ ഇറങ്ങുമ്പോൾ തന്നെ തുടങ്ങിയ പട്ടിയുടെ ശല്യമാണ്. നിവൃത്തിയില്ലാണ്ട് വന്ന് കഴിയുമ്പോൾ ഇവിടെ തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് വരെ വന്നിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ കടിക്കാതെ ഇതുവരെ നടന്നു. എന്നാലും പട്ടി വരുമ്പോൾ വരുമ്പോൾ പേടിയാണ് നമുക്ക്. ഈ വടികുത്തി അത് അങ്ങനെ നിൽക്കും. അങ്ങനെ എന്തെങ്കിലും ആട്ടെ കടിക്കണേ കടിക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ നിന്ന് പോണു. ഇതുവരെ ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും അതിനെ ഒഴിവാക്കണം. നമുക്കതാണ്. അതെ.
ഞാൻ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ അംഗമാണ്. ഞാൻ മരിയ നഗർ റെസിഡൻസ് അസോസിയേഷനിലാണ് എൻ്റെ വീട്. അതുപോലെ തന്നെ മൂന്ന് അസോസിയേഷൻ വേറെയുണ്ട് ഇവിടെ. എസ് ടി കോൺവെന്റ് ഉണ്ട്, അരീക്കൽ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. എൻ്റെ പേര് ലിബിൻ കുര്യൻ. എൻ്റെ രണ്ട് മക്കളെ എല്ലാ ദിവസവും ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ തെരുവുനായ്കൾ വണ്ടിയുടെ സ്കൂട്ടറുമെയാണ് ഞാൻ കൊണ്ടുപോകാറ്, പിന്നാലെ ഓടി വരാറുണ്ട്. എവിടെ നോക്കിയാലും തെരുവുനായ്ക്കളാണ്. ഒരു പത്തിരുപതെണ്ണം എപ്പോഴും ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. മിക്ക ദിവസങ്ങളിലും കഷ്ടിച്ചാണ് നമ്മൾ രക്ഷപ്പെട്ട് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോയാക്കുന്നത്. അതാണ് തന്നെ വിടാനായിട്ട് നമുക്ക് മടിയും പേടിയുമാണ് സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു ആറ് മാസം മുന്നേ ഞങ്ങളുടെ എൻ്റെ വീട്ടിലെ ഫ്രണ്ടിലുള്ള, അതായത് എൻ്റെ ഇളയപ്പൻ്റെ ഒരു നാല് ആടുകളെ തെരുവുനായ്ക്കൾ ആക്രമിച്ച് കൊന്നിരുന്നു. അന്ന് ഇതുപോലെയൊക്കെ അധികാരികളൊക്കെ വിളിച്ച് പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതിന് ഇതുവരെ ഒരു ശാശ്വത പരിഹാരമൊന്നും കണ്ടിട്ടില്ല. ഇനിയെങ്കിലും തെരുവുനായയുടെ ശല്യം കുറയാനായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം അധികാരികൾ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുര്യാക്കോസ്, ഞാൻ കറുകുറ്റി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ മെമ്പറാണ്. ഞാൻ രാവിലെയും വൈകിട്ടും നടക്കുന്ന ആളാണ്. ഞാൻ ഇന്നലെ വൈകിട്ട് നടന്ന് ഇതിലെ പോരുന്ന സമയത്ത് ആ ചക്കേൽ സാറിന്റെ പടിക്ക് വെച്ചൊരു അഞ്ചാറ് പട്ടികൾ എൻ്റെ പുറകെ ഓടി വന്നു. സത്യത്തിൽ എനിക്കങ്ങനെ ഓടാൻ പാടില്ല, കുഞ്ഞൊരു കല്ലെടുക്കാൻ വരെ പറ്റില്ല. അപ്പൊ ഞാനത് പേടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടാൻ നിൽക്കുമ്പോഴാണ് പട്ടികൾ എൻ്റെ ദൈവാധീനം പട്ടികൾ ആ പറമ്പിലേക്ക് ഓടിപ്പോയി. അതുപോലെ രാവിലെ ഞാൻ പേടിച്ചിട്ട് എൻ്റെ വീടിൻ്റെ മുകളിലാണ് നടക്കണത്, റോട്ടിലിറങ്ങി നടക്കണില്ല ഇപ്പോൾ പട്ടീനെ പേടിച്ചിട്ട്. വീട്ടിൽ രാത്രി വന്ന് കോഴിനെ കൊണ്ടുപോയിട്ടുണ്ട്, പല പ്രാവശ്യം വീട്ടിൽ വന്ന് കോഴികളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് പട്ടികൾ. പട്ടികളുടെ ഭയങ്കര ശല്യമാണ് ഇപ്പോൾ വാർഡിലുള്ളത്. അപ്പൊ അതിനൊരു പരിഹാരം വേണം, അത്രേ ഉള്ളൂ.
ആ രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ സ്കൂൾ വിട്ട് പോരുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ശല്യമായിട്ടാണ് ഈ നായക്കൂട്ടങ്ങൾ നടക്കുന്നത്. എല്ലാവരെയും ആക്രമിക്കാനൊക്കെ വരുന്ന സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ആ, പിന്നെ എല്ലാവരും ആ, ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ, ഞാൻ വിൻസെന്റ് പോൾ പ്രവർത്തകനാണ്, ഓരോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ പറയുന്നത് നായ്ക്കളുടെ ശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റണില്ല എന്നുള്ളതാണ് കൂടുതലും അവര് എല്ലാ ഇത് പറയുന്നത്. ആ ദേ വീണ്ടും നായ്ക്കളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ റോട്ടിൽ കൂടെ. കൂട്ടായിട്ടാണ് എപ്പോഴും വരാറുള്ളത്. ഏഹ് ഇന്നിപ്പോ ഒറ്റയായിട്ട് ഇപ്പൊ അലഞ്ഞു നടക്കാണ്. ആ അതെ അതെ, അവിടെ നിന്ന് തുടങ്ങി പിന്നെ നായ്ക്കളുടെ കൂട്ടം കൂടെ ഇരിക്കുള്ളൂ. അഞ്ചോ ആറോ നായ്ക്കൾ ഒരുമിച്ചാണ് എല്ലാവരെയും ആക്രമിക്കാനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
വാർഡ് പതിമൂന്ന്. നമ്മുടെ വീട്ടിൽ സാധാരണ പത്ത് മണി എട്ട് മണി കഴിഞ്ഞാൽ പത്തും പന്ത്രണ്ടും പട്ടികൾ വന്ന് ഇറക്കാതിരിക്കാൻ പേരാത്തും കയറി ചെരുപ്പും ഓരോ ഓടിക്കും, മുറ്റത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.